ബ്രിട്ടീഷ് ഗവൺമെൻറ്റുമായിട്ട് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയായിട്ട് ഒരു എഗ്രിമെൻ്റ് ഉണ്ടാക്കി. അപ്പോൾ ഈ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയാണ് പിന്നെ ബ്രിട്ടീഷ് ഭരണം ഏറ്റെടുത്തത്. ഈ ഈസ്റ്റ് ഇന്ത്യ കമ്പനി അത് പോകുന്നതോടുകൂടി ആ പോയി ആ എഗ്രിമെൻ്റ്. അതുകൊണ്ട് ഞങ്ങൾ സ്വതന്ത്ര രാജ്യം, ലോക ഭൂപടത്തിൽ തിരുവിതാംകൂർ എന്നൊരു രാജ്യം ഉണ്ടാവും. എന്നിട്ട് അദ്ദേഹം രംഗത്തിറങ്ങി. നമ്മളിന്നറിയപ്പെടുന്ന പല നേതാക്കളും സി പി യുടെ കൂടി കൂടിയവരാണ്. അപ്പോൾ അത് നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് സി ഈ സാറ് എന്ത് പറയുന്നതെന്ന് പറഞ്ഞാൽ, ഇതിനെതിരെ രംഗത്തിറങ്ങിയ ഒത്തിരി ആളുകൾ, നേതാക്കന്മാർ രംഗത്തിറങ്ങി ഈ സ്വതന്ത്ര തിരുവിതാംകൂറിൻ്റെ വാദത്തിനെതിരെ. അപ്പോൾ ഇതിനകത്ത് തന്നെ ഇതൊരിക്കലും വരാത്തൊരു കാര്യം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നതാണ്. സാറിനോട് പറഞ്ഞതും ഞാൻ ടേപ്പ് ചെയ്തിട്ടുള്ളതുമായിട്ടുള്ള ഒരു സാധനം എൻ്റെ കയ്യിൽ തന്നെ റെക്കോർഡ്സ് ഉണ്ട്. ഈ പട്ടാളത്തിനകത്തൊരു റിഫ്റ്റ് ഉണ്ടായി. അത് ഇതുവരെയ്ക്കും ഒരു ചരിത്രകാരന്മാരും രേഖപ്പെടുത്തിയിട്ടില്ല. സാറ് പറഞ്ഞതാണ് എന്നോട്. പട്ടാളത്തിനകത്ത് റിഫ്റ്റ് ഉണ്ടായി. അപ്പോൾ നാല് സുബേദാർ മേജർമാരെ ആണ് അന്നത്തെ പട്ടാളത്തിൻ്റെ ചീഫുകൾ. അതിൽ നാല് സുബേദാർ മേജർമാർ തീരുമാനിച്ചു, ഇത് ശരിയല്ല, ഇങ്ങനെ പോക്ക്, ഗവൺമെൻറ്റിൻ്റെ പോക്ക് ശരിയല്ല, ഇന്ത്യക്കാരനെ ഇന്ത്യയുടെ ഇന്ത്യ മഹാരാജ്യത്തിൽ അങ്ങ് വന്ന നിലയിൽ ഒരു മറിച്ചൊരു ചിന്തയ്ക്ക് ഞാൻ വക കൊടുക്കില്ല എന്ന് പറഞ്ഞ കൊച്ചി രാജാവിൻ്റെ എതിരായിട്ടുള്ള പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്, നമുക്ക് ഇന്ത്യയായിട്ട് തന്നെ തുടരണമെന്ന് പറഞ്ഞ് പട്ടാളത്തിനകത്തൊരു റീതിങ്കിങ് വന്നു. അങ്ങനെ ഈ പട്ടാളക്കാരിൽ നാലഞ്ച് പേര് സുബേദാർ മേജർമാർ സുബേദാർ മേജർമാരായിരുന്നു. അവർ തീരുമാനിച്ചു ഇത് നമ്മൾ എതിർക്കണം. അങ്ങനെ സ്വതന്ത്രം നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ച് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിൻ്റെ അന്ന് നമുക്ക് ഈ സ്വതന്ത്ര തിരുവിതാംകൂർ പ്രഖ്യാപനമായിരുന്നു സി പിയുടെ ലക്ഷ്യം. അതിന് തിരഞ്ഞെടുത്തത് നമ്മളെ പാങ്ങോട് പട്ടാള ഗ്രൗണ്ടായിരുന്നു. പട്ടാള ഗ്രൗണ്ടിലെ എല്ലാ പട്ടാളക്കാരും തിരുവിതാംകൂറിലെ എല്ലാ പ്രധാന ഉദ്യോഗസ്ഥന്മാരും നഗര പ്രമാ നാട്ടുപ്രമാണിമാരും എല്ലാം അവിടെ കൂടും. കൂടിയിട്ട് സർ സി പി മഹാരാജാവിൻ്റെ ഒരു ഉത്തരവുമായിട്ട് വരും. അത് നമ്മൾ ഇന്നു മുതൽ സ്വതന്ത്ര തിരുവിതാംകൂറാണ് എല്ലാ ജനസ അദ്ദേഹം നേരത്തെ റേഡിയോ പ്രഭാഷണത്തിൽ ഇത് പറഞ്ഞിട്ടുള്ളത് അതാണെന്ന് പറഞ്ഞാൽ നമ്മൾ ലോക ഭൂപടത്തിൽ ഈ തിരുവിതാംകൂർ എന്ന് രാജ്യം ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞൊരു പ്രഖ്യാപനം രാജാവിൻ്റെ നിന്ന് വാങ്ങിച്ച് കൊണ്ടുവന്ന് ഇവിടെ അനൗൺസ് ചെയ്യും. അനൗൺസ് ചെയ്യുമ്പോൾ പട്ടാളക്കാരെല്ലാം ഇതിനെ ആദരസൂചകമായി ഇതിൽ പ്രധാന പട്ടാള ഓഫീസേഴ്സ് ആചാര വെടിവെക്കണം മുകളിലോട്ട്. ഇതാ ഇത് ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് ചടങ്ങുകളാണ് ഒരു. അപ്പോൾ ഈ സുബേദാർ മേജർമാരിൽ നാല് പേര് പറഞ്ഞു, അങ്ങനെ ഒരു പ്രഖ്യാപനം വരികയാണെങ്കിൽ ഈ വെടി ഞാൻ ഞങ്ങൾ നേരെ അങ്ങോട്ട് വയ്ക്കും സ്റ്റേജിലേക്ക്. ആ മരി ആര് മരിക്കണമെന്ന് ഞങ്ങൾ നോക്കില്ല, വെടിവെക്കും, ഇതോടെ അലങ്കോലമാവും, പട്ടാളത്തിൻ്റെ ഈ പരിപാടി ഞങ്ങളുടെ ഇതാണ് എന്ന് പറഞ്ഞ് അയ്യപ്പൻപിള്ള സാറിനെയും കുറേ ആളുകളെയും രഹസ്യമായിട്ട് ഈ വിവരം ധരിപ്പിക്കുന്നു. പക്ഷെ അത് വേണ്ടി വന്നില്ല. സി പിക്ക് വെട്ടേറ്റതോടുകൂടി സ്വതന്ത്ര തിരുവിതാംകൂറിൽ പ്രശ്നം അവസാനിച്ചല്ലോ. അപ്പോൾ സാറ് പറയാണ്, ഇതിന് ശേഷം ഇതിലെ ഒരു പട്ടാള ഓഫീസർ, പട്ടാള ഓഫീസർ എന്ന് പറഞ്ഞാൽ സുബേദാർ മേജറാണെന്ന് തോന്നുന്നു, ഡെസിഗ്നേഷനുള്ള ഒരാൾ ഒരു കേസിൽ പെട്ടു. അന്ന് T K Narayana Pillai, Paravur T K ആണ് തിരുക്കൊച്ചി മുഖ്യ തിരുവിതാംകൂർ മുഖ്യമന്ത്രി, തിരുക്കൊച്ചി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുക്ക പോയി. ഈ അയ്യപ്പൻപിള്ള സാറിൻ്റെ അടുക്ക അവർ അദ്ദേഹം വന്ന് പറഞ്ഞ്, ഞാൻ ചെയ്യാത്ത കുറ്റത്തിനാണ് എന്നെ ശിക്ഷിക്കുന്നതെന്ന് പറയണം, മുഖ്യമന്ത്രിയോടൊന്ന് പറയണം. അങ്ങനെ ഇവർ കുറേ ആളുകൾ ചേർന്ന് ടി ടി കെ നാരായണപിള്ളയെ കണ്ടു. അപ്പം അന്ന് നമ്മൾ ഈ റിഫ്റ്റ് ഒരു ഒരു വിപ്ലവം തന്നെ നടത്താൻ നിന്ന പട്ടാള ഓഫീസറിൽ ഒരാളാണ് ഇയാൾ. അതുകൊണ്ട് അപ്പോൾ ടി കെ നാരായണ പറഞ്ഞു, അത് വേറെ കാര്യം, ഇത് വേറെ കാര്യം, ഇത് നമുക്ക് അംഗീകരിക്കാൻ ഒക്കില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ ടി കെ ആയിട്ട് പിണങ്ങി ഇവരെല്ലാം ഇറങ്ങി വന്നെന്ന് സാറ് പറഞ്ഞു. ഇങ്ങനെ ഒരു പട്ടാളക്കൂപ്പുണ്ടെന്നുള്ള ഒരു രാ- രാഷ്ട്രീയക്കാരോ അല്ല ഒരു നമ്മുടെ ചരിത്രത്തിലൊന്നും ഇല്ല. ഇങ്ങനൊരു സംഭവം കൂടിയുണ്ട്. അങ്ങനെയുള്ളൊരു വലിയ മനുഷ്യൻ, തിരുവിതാംകൂറിൻ്റെ തിരുവനന്തപുരത്തിൻ്റെ കാരണവർ, ചരിത്രത്തിൻ്റെ ഒപ്പം നടന്ന ഒരു വ്യക്തി, അങ്ങനെയുള്ളൊരു വലിയ മനുഷ്യൻ്റെ ഈ അനുശോചന അനുശോചനം എന്ന് പറയാൻ ഒക്കില്ല. ഈ ആദര ആ, മൂന്നാം ചരമവാർഷികത്തിൽ ഇതിൽ രണ്ട് വാക്ക് പറയാൻ അവസരം കിട്ടിയതിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.